സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു പവൻ സ്വർണത്തിന് 160 രൂപ കൂടി 66,480 രൂപയായി. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന് 8,310 രൂപയും ഒരു ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന് 9,066 രൂപയുമായി. 20 ദിവസത്തിനിടെ പവന്റെ വിലയിൽ 2,960 രൂപയാണ് വർദ്ധിച്ചത്. ഈ മാസം ആദ്യം ഒരു പവൻ സ്വർണത്തിന്റെ വില 63,520 രൂപയായിരുന്നു. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ പ്രിയമേറിയതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3,036-ലെത്തി. ആഗോള ഫണ്ടുകളും വിവിധ കേന്ദ്ര ബാങ്കുകളും മാന്ദ്യം നേരിടാനുള്ള നടപടികളുടെ ഭാഗമായി സ്വർണം വാങ്ങിക്കൂട്ടിയതാണ് വില ഇത്രയും ഉയരാൻ കാരണം. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് നികുതിയും പണിക്കൂലിയും അടക്കം 72,000 രൂപയിലധികമാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വർണ്ണവില രാജ്യാന്തര വിപണിയിൽ $3,200 വരെ ഉയർന്നേക്കാമെന്നാണ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. ഈ ട്രെൻഡ് തുടർന്നാൽ കേരളത്തിൽ സ്വർണ്ണവില പവന് അടുത്ത മാസം 70,000 രൂപ വരെ എത്തിയേക്കും. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളർ ദുർബലമാകുന്നതിനാൽ ബദൽ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയമേറുകയാണ്. ഇസ്രയേൽ ഗാസയിൽ പൊടുന്നനെ ആക്രമണം നടത്തിയതും റഷ്യ ഉക്രൈൻ ചർച്ചകളിലെ ആശങ്കകളും സ്വർണത്തിലേക്ക് നിക്ഷേപം വർദ്ധിപ്പിച്ചു. അമേരിക്കൻ സാമ്പത്തിക മേഖലയിലെ മാക്രോ സാമ്പത്തിക ചലനങ്ങൾ കണക്കിലെടുത്ത് പലിശ നിരക്കിൽ മാറ്റം വരുത്തുന്നതിൽ ഫെഡറൽ റിസർവ് എടുക്കുന്ന തീരുമാനമാകും അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണ വിപണിയിലെ ചലനങ്ങളെ സ്വാധീനിക്കുന്നത്. ആഗോള വ്യാപാര യുദ്ധം അമേരിക്കയിൽ കടുത്ത മാന്ദ്യം സൃഷ്ടിക്കാൻ കാരണമാകുമെന്നാണ് നിക്ഷേപകർ വിലയിരുത്തുന്നത്. ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ കുറയുന്നതിനാൽ ഏറ്റവും മികച്ച സാധ്യതയുള്ള മേഖലയായി സ്വർണത്തെ വിലയിരുത്തുന്നു.